നമുക്കറിയാം, വോട്ട് ചോരി വിവാദം പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുകയാണ്. അതിന്റെ എല്ലാ സാധ്യതകളും തേടി പ്രതിഷേധം ആളിക്കത്തിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. അപ്പോൾ നമുക്കറിയാം, Rahul Gandhi നടത്തിയ ഗുരുതരമായ ആരോപണം, തെളിവുകൾ ഉൾപ്പെടുത്തി നടത്തിയ ആരോപണം, അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഭീഷണിയാണ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് ഉറപ്പിക്കുകയാണ് പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇംപീച്ച്മെന്റിനുള്ള നീക്കങ്ങൾ പ്രതിപക്ഷ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് പ്രതിപക്ഷ യോഗത്തിലാണ് ഇത്തരമൊരു നീക്കം ഉണ്ടാകുന്നത്. ഇംപീച്ച്മെന്റ് നീക്കത്തിലേക്ക് കടക്കുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നു പ്രതിപക്ഷ സഖ്യം, ഇന്ത്യ സഖ്യം. ഇന്ന് യോ പ്രതിപക്ഷ കക്ഷി യോഗത്തിൽ ഇത്തരമൊരു തീരുമാനമുണ്ടാകുന്നു. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേട്, വോട്ടർ പട്ടിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ഈ നോട്ടീസ് നൽകാനുള്ള നീക്കം പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. Congress M P Syed Nasir Hussain ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അദ്ദേഹം ഏതാണ്ട് ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചു.
अगर अगर नौबत आती है, जरूरत पड़ती है, डेमोक्रेटिक प्रोसेस में, पार्लियामेंट्री डेमोक्रेसी में जो भी हथकंडे हैं उसको अपनाने के लिए हम रेडी हैं। जो डेमोक्रेसी में जो भी हथकंडे हैं, जो भी वेपन्स हैं, जो भी आ, जो, जो भी हम इस्तेमाल कर सकते हैं, जो भी रूल्स के तहत इस्तेमाल कर सकते हैं, वो इस्तेमाल करने रेडी होते हैं, जरूरत पड़ी तो। नहीं, अभी कोई बात हुई नहीं है, लेकिन जरूरत पड़ी तो हम कुछ भी कर सकते हैं।
നമുക്കറിയാം, ഈ മാസം ഏഴാം തീയതിയാണ് അതിഗുരുതരമായ ആരോപണം Rahul Gandhi വാർത്താ സമ്മേളനം നടത്തി ഉന്നയിക്കുന്നത്. ബംഗളൂരു സെൻട്രൽ എന്ന ഒരു മണ്ഡലത്തിലെ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തെളിവുകൾ സഹിതം Rahul Gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വോട്ടിൽ ക്രമക്കേട് നടന്നു എന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അവിടെ മഹാദേവപുര എന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളുടെ തട്ടിപ്പ് നടന്നു എന്നത് തെളിവ് സഹിതമാണ് Rahul Gandhi ചൂണ്ടിക്കാട്ടിയത്. തട്ടിപ്പുകൾ പലവിധമാണ്. അത് ഒരേ അഡ്രസ്സിൽ നിരവധി പേർ വരുന്നതാണ്. അഡ്രസ്സിന്റെ സ്ഥാനത്ത് അക്ഷരങ്ങൾ മാത്രം ചൂണ്ടിക്കാട്ടിയുള്ള തട്ടിപ്പുകൾ നമ്മൾ കണ്ടതാണ്. ഒരേ വോട്ടർക്ക് നിരവധി മണ്ഡലങ്ങളിൽ വോട്ടുള്ള സാഹചര്യം ചൂണ്ടിക്കാട്ടിയതാണ്. അപ്പോൾ തെളിവ് സഹിതം Rahul Gandhi എങ്ങനെയൊക്കെ തട്ടിപ്പ് നടക്കുന്നു എന്നത് വളരെ വിശദമായി തന്നെ ഏഴാം തീയതി ചൂണ്ടിക്കാട്ടുന്നു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും ഹരിയാന തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ബീഹാറിൽ അത്തരമൊരു തട്ടിപ്പിനുള്ള നീക്കം നടക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. അതിൽ കമ്മീഷൻ മറുപടി പറയുന്നില്ല. കമ്മീഷൻ വൃത്തങ്ങളിൽ നിന്ന് ചില സൂചനകൾ മാത്രമാണ് നൽകിയത്. സത്യപ്രസ്താവന ഉൾപ്പെടെ പരാതി നൽകിയില്ലെങ്കിൽ ഇതിലൊരു അന്വേഷണവുമില്ല എന്നൊരു നിലപാട് കമ്മീഷൻ സ്വീകരിക്കുന്നു. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ പ്രതിഷേധം കൂടുതൽ തെരുവുകളിലേക്ക് ഇറക്കുന്നത് നമ്മൾ കണ്ടു. ഡൽഹിയിലും കർണാടകയിലുമൊക്കെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നടന്നു. അതിനുശേഷം ബി ജെ പി തന്നെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്ന തരത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്ന തരത്തിൽ കേന്ദ്രമന്ത്രി തന്നെ വാർത്താ സമ്മേളനം നടത്തി. Rahul Gandhi ഒപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രമുഖ നേതാക്കൾ മത്സരിച്ച ഇടങ്ങൾ, അത് ഒന്ന് വയനാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, റായ്ബറേലി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വാർത്താ സമ്മേളനം നടത്തി. അതിന് പിന്നാലെയാണ് ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനം നടത്തുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തത്. രാഹുലിനുള്ള മറുപടിയാണോ എന്നത് ചൂണ്ടിക്കാണിച്ചില്ല. പക്ഷേ ചില രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾക്കുള്ള മറുപടി എന്ന നിലയിൽ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പോലും കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഒരു മറുപടിയും പറയുന്നില്ല എന്നതാണ് നമ്മൾ കണ്ടത്. അതിനപ്പുറം ചില ഭീഷണി സ്വരങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സത്യപ്രസ്താവന നടത്തി പരാതി നൽകിയില്ല എങ്കിൽ ഉള്ള നടപടികളിലേക്ക് കടക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. ബി ജെ പിയുടെ നാവായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി എന്നതാണ് ഇതിനോട് Rahul Gandhi യും മറ്റ് പ്രതിപക്ഷ നേതാക്കളും ഉൾപ്പെടെ നടത്തിയ വിമർശനം. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ നാവായി മാറി എന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഇനി ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ളൊരു നീക്കവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. അത്തരമൊരു തീരുമാനം പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ യോഗത്തിൽ ഇന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിനുള്ള സാധ്യതകൾ എത്രമാത്രം എന്നാലോചിച്ചാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്രമേയം പാസാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത്രമാത്രം കക്ഷി നില ഇപ്പോൾ ഇല്ല എന്നതൊരു വസ്തുതയാണ്. മാത്രവുമല്ല രാഷ്ട്രപതിക്കൊന്നും ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. സഭയിലാണ് ഈ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടത് എന്നതും ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇനി എന്താണ് പ്രതിപക്ഷം നീക്കം, അതിന്റെ ഫലപ്രാപ്തി എന്ത് എന്നതൊക്കെ സംശയമാണ് എങ്കിൽ പോലും ഇതിൽ ശക്തമായുള്ള പ്രതിഷേധം ഉയർത്തുക എന്നത് തന്നെയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, Rahul Gandhi ബീഹാറിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള യോഗങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നതാണ്. രണ്ടാം ദിവസമാണ് ഇപ്പോൾ Voter Adhikar Yatra നടക്കുന്നത്. ഇന്ന് ഇന്നും ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബായിലെ അമ്പായിൽ നിന്ന് ആരംഭിച്ച യാത്രയുടെ ഇന്നത്തെ പര്യടനം ഗയയിലാണ് സമാപിക്കുക. ഡിയോയിലെ സൂര്യക്ഷേത്രം രാഹുലും ഒപ്പം തന്നെ Tejashwi Yadav ഉം ഇന്ന് സന്ദർശിച്ചു. വലിയ ജനക്കൂട്ടം നേതാക്കളുടെ പരിപാടികൾ അല്ലെങ്കിൽ ഈ പ്രതിഷേധ യാത്ര കടന്നു പോകുന്ന ഇടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ രീതിയിൽ പ്രതിഷേധം ഈ വിഷയത്തിൽ ആളിക്കത്തിക്കുക എന്നത് തന്നെയാണ് പ്രതിപക്ഷ നേതാക്കൾ ഉന്നയി ഉദ്ദേശിക്കുന്നത്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി ഒന്നാകെ ഉദ്ദേശിക്കുന്നത് ഈ പ്രതിഷേധം ആളിക്കത്തിക്കുക എന്നതാണ്. ബീഹാർ ഇലക്ഷൻ പ്രധാനപ്പെട്ട ലക്ഷ്യമാക്കി വെക്കുന്നു. ബീഹാറിലെ വോട്ട് നിഷേധവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വലിയ പ്രതിഷേധം ഉയരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ പട്ടിക പുറത്തുവിടുന്ന സാഹചര്യമുണ്ട്. പട്ടിക പുറത്തുവിടാൻ നിർബന്ധിതരാകുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്തായാലും പ്രമേയം പാസ്സാകുമോ ഇല്ലയോ എന്നത് നമുക്ക് മുന്നിലില്ല. അതിനുള്ള സാധ്യതകൾ വിരളമാണ് എങ്കിൽ പോലും ഈ വിഷയത്തിൽ പ്രതിഷേധം ആളിക്കത്തിക്കുക എന്നത് തന്നെയാണ് പ്രതിപക്ഷം ഉന്നയി ഉദ്ദേശിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഈ ഇംപീച്ച്മെന്റിനുള്ള നീക്കം.